ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, പ്രിയ സ്നേഹമുള്ള സഹോദരങ്ങളെ, സക്രിയ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ തിരുവചനം.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
ആരും കയറി ഇറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിന് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും. ഒരു മർദ്ദകനും ഇനി അവരെ കീഴടക്കുകയില്ല. എൻ്റെ കണ്ണ് അവരുടെ മേലുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിൻ്റെ ദൂത് ഇന്ന് കർത്താവ് നിനക്ക് നൽകാണ്. എത്രയോ കരുതലാണ് കർത്താവിന് നിന്റെ മേലുള്ളത്. എത്രയോ കരുണയാണ് കർത്താവ് നിന്നോട് കാണിക്കുന്നത്. നിനക്ക് മാത്രമല്ല, നിന്റെ കുടുംബത്തിനും നിന്റെ സ്വത്തുവകകൾക്കും നിന്റെ സ്ഥാപനത്തിനും നിന്റെ പ്രസ്ഥാനത്തിനും കാവൽ നിൽക്കുന്ന ഒരു ദൈവത്തെ നീ അനുഭവിച്ചിട്ടുണ്ടോ? നിനക്ക് കാവലായി, സംരക്ഷകനായി, പരിപാലകനായി ഒരു ദൈവം നിനക്കുണ്ട് എന്ന് ഈ തിരുവചനം ഉദ്ബോധിപ്പിക്കുക. എന്തിനാ നീ മനസ്സിടിഞ്ഞിരിക്കുന്നത്? എന്തിനാ നീ ചഞ്ചലപ്പെട്ടിരിക്കുന്നത്? ഈ വചനം ഒന്ന് കേട്ടേ, ഈ വചനം ഒന്ന് വായിച്ചേ. നിന്റെ മേൽ കണ്ണ് വച്ചിരിക്കുന്ന ഒരു ദൈവം, കർത്താവിൻ്റെ കണ്ണ് സഹോദര സഹോദരി നിന്റെ മേലാണ്, നിന്റെ കുടുംബത്തിന്റെ മേലുണ്ട്, നിന്റെ പ്രസ്ഥാനത്തിന്റെ മേലുണ്ട്, നിന്റെ കൃഷിഭൂമിയുടെ മേലുണ്ട്, നിന്റെ സ്ഥാപനത്തിന്റെ മേലുണ്ട്. ഇത് നീ വിശ്വസിക്കണം, ഇത് നീ വിശ്വസിക്കണം. ഈ വചനം നീ വിശ്വസിച്ചാൽ എൻ്റെ സഹോദര സഹോദരി, ഇത് കർത്താവിൻ്റെ വലയം ചെയ്യപ്പെട്ട സംരക്ഷണ കോട്ടയിലാണ് ഓരോ സെക്കൻഡുകളും നിന്റെ ജീവിതം നയിക്കപ്പെടുന്നതെന്ന് നീ തിരിച്ചറിയും. കാരുണ്യവാനായ കർത്താവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ, അങ്ങയിലുള്ള വിശ്വാസമില്ലായ്മ, അങ്ങ് നൽകുന്ന സംരക്ഷണയിൽ വിശ്വാസമില്ലായ്മ,
Hallelujah, hallelujah, hallelujah. യേശുവേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന,
ആമേൻ.
കർത്താവേ, ഇന്ന് അപ്രകാരം ഇരിക്കുന്ന ഓരോ മകനെ മകളെ നീ കാണണമേ.
യേശുവേ ഹല്ലേലൂയ, യേശുവേ ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു യേശുവേ.
കർത്താവേ, നിന്റെ കരുതൽ എത്രയോ അത്ഭുതാവഹമാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ,
ഈശോയേ,
അതനുഭവിക്കാൻ പറ്റാത്ത അവസ്ഥ ദൈവമക്കളിൽ ഇന്ന് നിലകൊള്ളുന്ന വിശ്വാസ രാഹിത്യം, എല്ലാ
ഹല്ലേലൂയ, യേശുവേ, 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 ഹല്ലേലൂയ,
കർത്താവേ,
തരത്തിലുള്ള മന്ദത, മരവിപ്പ്, സ്വാധീനം യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ, പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ വിട്ടുമാറി പോകട്ടെ.
യേശുവേ, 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 യേശുവേ,
ആമേൻ,
വിശ്വാസരാഹിത്യം വിട്ടൊഴിഞ്ഞു പോകട്ടെ.
ആമേൻ,
സകല തിന്മയുടെ സ്വാധീനങ്ങൾ വിട്ടുഒപ്പിക്കപ്പെടട്ടെ.
ആമേൻ,
ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
യേശുനാഥന് ആരാധന, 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 യേശുനാഥന് ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ, തളർവാത രോഗിയെ സുഖപ്പെടുത്തിയ കർത്താവേ, ഭവനത്തിലും ആസ്പത്രികളിലും തളർവാത രോഗികൾ കഴിയുന്ന എല്ലാ മക്കളെയും ഇപ്പോൾ തൊടണമേ കർത്താവേ, ഇപ്പോൾ തൊട്ട് സുഖപ്പെടുത്തണമേ കർത്താവേ. രക്തസ്രാവക്കാരിയെ സുഖപ്പെടുത്തിയ കർത്താവേ, ഈ നിമിഷം ഈശോയെ അങ്ങയുടെ കടന്നു ചെന്ന് ആ മക്കളെ തൊട്ട് സുഖപ്പെടുത്തണമേ. മക്കളെ എല്ലാവരെയും സുഖപ്പെടുത്തണമേ കർത്താവേ. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. യേശുവേ സൗഖ്യം.